കേരളത്തിൽ ഒരു മെഡിക്കൽ അഡ്മിഷൻ ലഭിക്കാനായിട്ട് ഗവൺമെൻറ് കോളേജിലെ എൺപത്തഞ്ച് ശതമാനം വരുന്ന മെറിറ്റ് സീറ്റിലേക്കും പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലും ഡെൻ്റൽ കോളേജിലുമൊക്കെ അതുപോലെ തന്നെ അലൈഡ് പ്രോഗ്രാമുകളുടെ സീറ്റ് ലഭിക്കാനായിട്ട് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ മെഡിക്കൽ സ്റ്റേറ്റ് മെഡിക്കൽ റാങ്ക് പട്ടികയിൽ നിങ്ങളുടെ പേര് വരിക, നിങ്ങളുടെ ഡീറ്റെയിൽസ് വരിക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ ഈ കീമിൻ്റെ പ്രൊഫൈലിനകത്തേക്ക് ലഭിച്ച നീറ്റിൻ്റെ ആ ഒരു മാർക്ക് അതെല്ലാം കൺഫർമേഷൻ ചെയ്യണം. അപ്പോൾ ആ ഒരു കൺഫർമേഷൻ എന്നൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തവരുടെ മാത്രമാണ് കേരളത്തിൽ കീമിൽ നിങ്ങൾ അപേക്ഷ നേരത്തെ നൽകിയിട്ടുണ്ടെങ്കിലും പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു നീറ്റിൻ്റെ ഡീറ്റെയിൽസ് കേരളത്തിൻ്റെ കീമിൻ്റെ പോർട്ടലിലേക്ക് കൺഫർമേഷൻ കൊടുക്കണം. അങ്ങനെ കൺഫർമേഷൻ കൊടുക്കാനുള്ള ആ ഒരു അവസരം പിന്നെ ഏറ്റവും അടുത്ത സമയത്ത് ഈ ആഴ്ച തന്നെ വരാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. ഇത് വന്നതിന് ശേഷം ഒരു പർട്ടിക്കുലർ ടൈമിന് ശേഷമാണ് കേരളത്തിലെ റാങ്ക് പട്ടിക വരിക. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് പിന്നീട് ചോയ്സ് കൊടുക്കാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഈ വർഷം തന്നെ മെഡിക്കൽ ആ ഒരു അഡ്മിഷൻ ലഭിക്കാനായിട്ട് എം ബി ബി എസിന് ഒരു സെവൻറ്റി ടു എയ്റ്റി ലാക്സ് അടക്കം ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കേരളത്തിൽ ഈ നമുക്കറിയാം ഏറ്റവും മികച്ച മാർക്കുള്ളവർക്കോ അല്ലെങ്കിൽ എൻ ആർ ഐ സീറ്റ് ഉള്ളവർക്കോ മാത്രമാണ് കേരളത്തിൽ പ്രവേശനം ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുന്നൂറ് മാർക്കോ അതിൽ കൂടുതലാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതല്ല കേരളത്തിന് ജസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിനാല് മാർക്കോ അതിൽ കൂടുതലോ അല്ലെങ്കിൽ നൂറ്റി പതിമൂന്ന് മാർക്കോ അതിൽ കൂടുതലാണെങ്കിൽ പോലും ഈ വർഷം തന്നെ എം ബി ബി എസിനോ ബി ഡി എസിനോ ഒക്കെ അഡ്മിഷൻ എടുക്കാൻ സാധിക്കും, പ്രോപ്പർ ഗൈഡൻസ് ഉണ്ട് എങ്കിൽ. അപ്പോൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കീമിൻ്റെ ആ ഒരു മാർക്ക് കൺഫർമേഷൻ ഏറ്റവും അടുത്ത സമയത്ത് ഈ ആഴ്ച തന്നെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മികച്ചൊരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. See best wishes.